ശ്രീജിത്തെ, ഈ ജോ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന കാലത്ത് ഇസ്രയേൽ വിരുദ്ധ ഹമാസ് അനുകൂല നിലപാടുകൾ ധാരാളം സ്വീകരിച്ചിരുന്നു. എന്ന് മാത്രമല്ല, പല ഹമാസ് അനുകൂല സംഘടനകൾക്കും വ്യക്തികൾക്കും അമേരിക്കയിൽ വലിയ സ്വീകാര്യത കിട്ടി. അവർ വലിയ തോതിൽ അവിടെ ഇസ്രായേലിനെതിരെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തുകയും പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ ട്രംപ് അവിടെ അധികാരമേറ്റതിന് ശേഷം അവർക്കെതിരെ വലിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഈ സ് ചേട്ടൻ തന്നെ ശ്രദ്ധിച്ചിരിക്കും, ഈ ഹമാസ് അനുകൂലികൾ വളരെയധികം പ്രകടനങ്ങളും അതോടൊപ്പം തന്നെ തങ്ങളുടെ ആശയങ്ങളും പ്രചരിപ്പിച്ച ഒരു സ്ഥലമായിരുന്നു നാല് വർഷം, ഈ കഴിഞ്ഞ നാല് വർഷം അമേരിക്ക.
അതെ,
കാരണം മുൻപൊന്നും നാം അത്തരത്തിലുള്ള ഒരു പ്രകടനമോ അനുകൂലമായ ഒരു പ്രസ്താവനയോ അമേരിക്കയിൽ നിന്നും കേട്ടിട്ടില്ല.
ഉവ്വ്
പക്ഷേ ഈ കോളേജുകൾ കേന്ദ്രീകരിച്ച് ഹമാസിന് അനുകൂലമായ പ്രകടനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രസ്താവനകൾ, അവർക്ക് വേണ്ടിയുള്ള പിന്നെന്തോ ഒരു തണ്ണിമത്തൻ്റെ എല്ലാം ചിഹ്നങ്ങളുണ്ടല്ലോ, അങ്ങനെ അതെല്ലാം നിരന്തരം അവിടെ നാം കാണുകയുണ്ടായി.
ഉവ്വ് ഉവ്വ്
ഇപ്പോൾ എന്തായാലും ഈ ട്രംപ് വന്നതിന് ശേഷം അതിൽ നിന്നെല്ലാം പൂർണ്ണമായി തന്നെ മാറുകയാണ് ആ രാജ്യം. ആ രാജ്യത്ത് അങ്ങനെ ഇനി ഹമാസ് അനുകൂലികൾ ഉണ്ടെങ്കിൽ അവരെയെല്ലാം പിടികൂടി നാട് കടത്താനാണ് ട്രംപിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ചില ഉത്തരവുകളിൽ ഒപ്പുവയ്ക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കാരണം അദ്ദേഹത്തിന് തന്നെ അറിയാമല്ലോ, അദ്ദേഹം എപ്പോഴും ഈ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് അത് തുറന്നു പറയുന്നതിന് മടിയൊന്നുമില്ല.
ആ
അദ്ദേഹം പലതവണ അദ്ദേഹം വോട്ട് പ്രചരണം നടത്തുമ്പോൾ പോലും, തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുമ്പോലും പോലും ഈ ഇത്തരത്തിലുള്ള ഈ പ്രസ്താവനകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
ആ താൻ കൃത്യമായ ഒരു വലതുപക്ഷത്തിന്റെ ആളാണ് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി വെളിപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തത്.
അതെ, അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ലല്ലോ. കാരണം ഈ വേൾഡ് ട്രേഡ് സെന്ററും മറ്റു പല ഭീകരാക്രമണങ്ങൾക്ക് ഇരയായ ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക. അതുകൊണ്ട് ആ രാജ്യം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ ആർക്കും കുറ്റം പറയാനും കഴിയില്ല. കാരണം ഇന്ത്യക്ക് തന്നെ നമ്മൾ നാം ഇന്ത്യയിലേക്ക് തന്നെ വന്നാൽ അറിയാമല്ലോ, ഇന്ത്യ വലിയ രീതിയിൽ മുംബൈ ഭീകരാക്രമണം, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ, അങ്ങനെ നിരന്തരം ഇത്തരം ആക്രമണം, അതെ, അത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾക്കിരയായ ഇന്ത്യ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആർക്കാണ് കുറ്റം പറയാൻ കഴിയുക?
പത്താൻകോട്ടിലും മറ്റും നടന്നത്.
അതിന് സമാനമായ ഒരു രീതിയിലാണ് ഇപ്പോൾ ട്രംപും ഈ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ ഹമാസ് അനുകൂല പ്രക പ്രകടനങ്ങൾ നടത്തുന്നവരെ, അതോടൊപ്പം തന്നെ അതിനുവേണ്ടി പ്രചരണം നടത്തുന്നവരെ പിടികൂടി സ്വന്തം രാജ്യത്തിലേക്ക് കയറ്റി അയക്കാനും
ഇത് നിരവധി ഈ അമേരിക്കയ്ക്ക് പുറത്തു നിന്ന് അമേരിക്കയ്ക്ക് എന്താ പറയുക, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ സർവകലാശാലകളിൽ പഠിക്കാൻ നിരവധി വിദ്യാർത്ഥികൾ പുറത്തു നിന്ന് എത്തിയിട്ടുണ്ട്. അവരിൽ പലരും ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കാനും ഇത്തരം ചില പ്രവർത്തനങ്ങൾ നടത്താനും വേണ്ടിയിട്ട് ഈ അമേരിക്കയുടെ മണ്ണ് ഉപയോഗിക്കുന്നു എന്നൊരാക്ഷേപം നേരത്തെ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ബൈഡന്റെ ഭരണകാലത്ത് ബൈഡൻ അതിനെല്ലാ പിന്തുണയും കൊടുത്തു.
അല്ല, അതിൽ തന്നെ കൃത്യതയുണ്ട്. കാരണം ഈ സ്റ്റുഡന്റ് വിസയിൽ വന്ന ചില വിദ്യാർത്ഥികളും ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് ഇത്തരം പ്രകടനങ്ങൾ നടത്തുന്നതെന്ന് പോലീസിനും അതോടൊപ്പം തന്നെ അവിടുത്തെ അധികൃതർക്കും കൃത്യമായ അതെ, കൃത്യമായി തന്നെ വിവരമുണ്ട്.
ഓ ആ എഫ് ബി ഐയും മറ്റും അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വിദ്യാർത്ഥികളെ പിടികൂടും, സ്വന്തം നാട്ടിലേക്ക് കയറ്റി അയക്കും. നാം കോളേജുകൾ കേന്ദ്രീകരിച്ച് കണ്ടതാണ് ഈ ജൂതന്മാരുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളെ ആക്രമിക്കുക, അതോടൊപ്പം തന്നെ അവരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, ലൈബ്രറിയിൽ ഇരിക്കാൻ സമ്മതിക്കില്ല, പൊതു ഇടങ്ങളിൽ വരാൻ സമ്മതിക്കില്ല, അവ അവരെ അപമാനിക്കുക എന്ന രീതിയിലുള്ള വലിയ മോശമായൊരു പ്രവർത്തനമായിരുന്നു അമേരിക്കയുടെ ചില വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അതിനെല്ലാം ഇനി തടയിടുകയാണ്. കാരണം ഒക്ടോബർ ഏഴിലായിരുന്നല്ലോ ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള ഹമാസിന്റെ ആക്രമണം ഉണ്ടായതിനു ശേഷം. പക്ഷെ അതിൽ അവർക്ക് വലിയ രീതിയിൽ തന്നെ ഈ ഇസ്രയേലിന് വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടായി. ആയിരക്കണക്കിന് പേരാണ് മരണപ്പെട്ടത്. അതോടൊപ്പം തന്നെ നൂറിലധികം ബന്ദികളെ ഇത്തരത്തിൽ ഹമാസ് പിടികൂടി. അതിനെതിരെയാണ് അവർ പകരം ചെയ്യാൻ ഇറങ്ങിയത്. അങ്ങനെ പകരം ചെയ്യുന്നതിനിടയിൽ വലിയ രീതിയിൽ ഇരവാദം ഉന്നയിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇരവാദം ഉന്നയിച്ച് ഈ ജൂതന്മാർ തിങ്ങിപ്പാർക്കുന്ന കോളേജുകൾ കേന്ദ്രീകരിച്ച് അവരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് വരെ എത്തുന്നു.
ഉവ്വ്,
അതോടൊപ്പം തന്നെ അവരെ കോളേജിൽ നിന്ന് പുറത്താക്കുക, ഹരാസ്മെന്റ് ചെയ്യുക എന്ന രീതിയിലേക്കെല്ലാം ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചുള്ളൂ. അപ്പോഴെല്ലാം ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മെ ഞെട്ടിച്ചതാണ്. കാരണം ഇസ്രയേൽ എല്ലാ കാലത്തും, അമേരിക്ക എല്ലാ കാലത്തും ഇസ്രയേലിന് അനുകൂലമായി നിൽക്കുന്ന രാജ്യമാണ്. അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യം, അതോടൊപ്പം തന്നെ അവർക്ക് സൈനിക സഹായം നൽകുന്ന രാജ്യം.
എല്ലാ പിന്തുണയും കൊടുത്തിരുന്നു
കാരണം അത് മറ്റൊരു കാര്യം, ഈ രാജ്യങ്ങൾ തമ്മിൽ വളരെ അടുപ്പമുണ്ട്. ഇസ്രയേലിന്റെ വലിയ ഈ ജൂതന്മാർ ഇസ്രയേൽ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യം അമേരിക്ക കൂടിയാണ്.
അമേരിക്കയാണ്.
അമേരിക്കയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ
എന്ന് മാത്രമല്ല, ഈ ലോക ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്നത് നാൽപ്പത് ജൂതിഷ് ജൂയിഷ് കുടുംബങ്ങളാണ്, ജൂത കുടുംബങ്ങളാണ്. അത് അവർ അമേരിക്കയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അവർ ലോകത്തിൻ്റെ പല ഭാഗത്തും അവർക്ക് സംവിധാനങ്ങളുണ്ട്, പക്ഷെ അവർ സെറ്റിൽ ചെയ്തിരിക്കുന്നത് അമേരിക്കയിലാണ്. ഈ നാൽപ്പത് ജൂത കുടുംബങ്ങൾ വലിയ തോതിൽ ഈ ഓഹരി വിപണിയെ സ്വാധീനിക്കുന്നവരാണ്. അവർക്ക് അമേരിക്കയിലുള്ള സ്വാധീനവും വളരെ വലുതാണ്. അമേരിക്കൻ സർക്കാരുമായിട്ട്, അമേരിക്കൻ ഭരണകൂടവുമായിട്ട് അവർക്ക് വലിയ ബന്ധമുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും ട്രംപ് വരുന്നതോടുകൂടി അവരുടെ സ്വാധീനം ഒരു പടി കൂടെ വർദ്ധിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം സംഭവ്യമാണ് അവിടെ.
ആ എന്തായാലും ഈ ഇങ്ങനെ പറയുമ്പോഴും ഹമാസ് അനുകൂലികൾ ഇനി എന്തായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം ഉണ്ടാകുന്നത് എന്ന് നാം നോക്കിക്കാണാം. അങ്ങനെ പ്രതികരണം ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാരണം കാര്യമൊന്നുമില്ല.
കാരണം കാര്യമൊന്നുമില്ല,
കാര്യം കാരണം ഇപ്പോൾ ഭരിക്കുന്നത് ബൈഡൻ അല്ല, ട്രംപാണെന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ട്രംപാണ്
അത് ആ പശ്ചാത്തലത്തിലാണല്ലോ അന്ന് ഈ യുദ്ധം തന്നെ അവസാനിപ്പിക്കുന്നത്. ഈ നമ്മുടെ ട്രംപ് കൃത്യമായി തന്നെ മുന്നോട്ട് വച്ചിരുന്നു ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ താൻ വിജയിക്കുകയാണെങ്കിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് വോട്ട് വാങ്ങുകയാണ് അദ്ദേഹം.
അവസാനിപ്പിക്കും.
അദ്ദേഹം വിജയിച്ചതിന് പിന്നാലെ ആ നീക്കങ്ങൾ സജീവമാവുകയാണ്. പിന്നെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായ പിന്നീട്
അല്ല, അദ്ദേഹം ഈ ജയിച്ചതിന് പിന്നാലെ ഈ അധികാരം സത്യപ്രതിജ്ഞ ചൊല്ലി ചെയ്ത അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ താൽക്കാലികമായ വെടിനിർത്തൽ അവിടെ വന്നു കഴിഞ്ഞു. ഇസ്രയേൽ ഈ ഗാസയിൽ വന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ ബന്ദികളെ പതുക്കെ പതുക്കെ മോചിപ്പിച്ചു തുടങ്ങി.
അല്ല, അദ്ദേഹത്തിന് അതിനു മുമ്പൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ പിന്നെ ഗാസയിൽ ഹമാസ് കാണില്ല കാണില്ല.
ആ പിന്നെ ഗാസ കാണില്ല.
അതെ, ഹമാസിനെ തീർത്തു കളയുമെന്നുള്ള വെല്ലുവിളിയെല്ലാം, കാരണം അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് അത് ഹമാസിനും അറിയാം.
ആ ആ തീർത്തുകളെ. അതെ, ട്രംപ് അത് ചെയ്യും,
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവർ തന്ത്രപൂർവ്വം അതിൽ ഇട തന്ത്രപൂർവ്വം ഇടപെട്ടതാണെങ്കിലും, കാരണം പതിനഞ്ച് മാസമായി ആ യുദ്ധം നടക്കുകയാണ്.
നടക്കുകയാണ്.
പതിനഞ്ച് മാസമായി യുദ്ധം നടന്നിട്ട് ആ ഒറ്റ പ്രസ്താവനയോട് കൂടി തന്നെ ഖത്തർ, അതെ ഖത്തർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു.
ഒരു വെടിനിർത്തലിലേക്ക് വരണമെങ്കിൽ
ഖത്തർ അവിടെ അതെ ഖത്തർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു.
അതെ അതെ സന്ധി സംഭാഷണത്തിന് വേണ്ടി
അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് മാസം മുമ്പ് ഖത്തറിന് അവിടെ പ്രത്യക്ഷപ്പെട്ട പോരെ, അതിലെ ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചാൽ പോരെ. പക്ഷേ ഇങ്ങനെ ഒരു വെല്ലുവിളിയുടെ എന്താണ് ട്രംപ് ഉദ്ദേശിച്ചതെന്ന് ഖത്തറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഖത്തർ ഇടപെടുന്നതായുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിച്ച് ഹമാസ് അവിടെ യുദ്ധം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഹമാസ് യുദ്ധം അവസാനിപ്പിച്ചെങ്കിലും ഇപ്പോഴും അവിടെ ആ ജനങ്ങളെ സംബന്ധിച്ച് നാം അഡ്രസ്സ് ചെയ്യണമല്ലോ. അവിടെ ഇപ്പോൾ പട്ടിണിയും പരിവട്ടുമാണ്, ആഹാരം കിട്ടാനില്ല. ഈ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധക്കരാർ വന്നതിന് പിന്നാലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന ഇത്തരം ആൾക്കാർ തിരിച്ചു വരികയാണ്.
ആൾക്കാർ മടങ്ങി വരാൻ തുടങ്ങി.
അങ്ങനെ തിരിച്ചു വരുമ്പോൾ കാണുന്നത് അവസ്ഥ അറിയാമല്ലോ, ആ കെട്ടിടങ്ങൾ മുഴുവൻ തകർന്നു, ഭക്ഷ്യസാധനങ്ങളിൽ.
അതെ അതെ, സർവനാശമാണ് ഗാസയിൽ ഉണ്ടായിരിക്കുന്നത്. അമ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു, ഒന്നര ലക്ഷത്തോളം പേർ പരിക്കേറ്റു. മാരകമായി പരിക്കേറ്റവരുടെ എണ്ണം നിരവധിയാണ്. ഈ സ്ത്രീകളെയും കുട്ടികളെയും പുനരധിവസിപ്പിക്കണം, ഇതുപോലെ ആശുപത്രികൾ നിർമ്മിക്കണം. അങ്ങനെ ഒരുപാട് വലിയ വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവനും തകർന്നു കിടക്കുകയാണ് അവിടെ. റോഡില്ല, പാലങ്ങളില്ല, ഇതൊക്കെ ഈ റോക്കറ്റ് ആക്രമണത്തിലും മറ്റും തകർന്നു പോയി. ഇനി അതെല്ലാം പുനർനിർമ്മിക്കണം. അതിനും അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ അവർക്ക്. അതുകൊണ്ട് അമേരിക്കയെ അനുസരിക്കാതെ, അമേരിക്കയെ പിണക്കാതെ, ട്രംപിനെ എന്താ പറയുക ഒരു അടുപ്പത്തിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അവർക്ക് നല്ലത്. അതുകൊണ്ട് ഈ പറയുന്ന മാതിരി അമേരിക്കൻ കോളേജുകളിലും സർവകലാശാലകളിലും ഒക്കെ
അതോടൊപ്പം തന്നെ അന്ന് ഈ കരാറുണ്ടല്ലോ, ഈ യുദ്ധം നിർത്തുന്ന വെടി വെടിവെ വെടിവെപ്പിന്റെ കരാർ, താൽക്കാലിക വെടിനിർത്തൽ കരാർ വരുമ്പോൾ തന്നെ ഈ ഇസ്രയേൽ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, ഇനി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നാം അമേരിക്കയുടെ പിന്തുണയോടുകൂടി അതെ ആക്രമണം മുന്നോട്ട് പോകുക എന്നത്.
താൽക്കാലികമായ വെടിനിർത്തൽ കരാർ ആയിരിക്കും അതിനെ നേരിടുന്നത്. അതെ അതെ, വ്യക്തമാണ്.
അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇനി അമേരിക്കയുടെ പിന്തുണ ആർക്കായിരിക്കും. ആ, കാരണം നാം മുൻപൊരു ചർച്ചയിൽ പറഞ്ഞല്ലോ, അൻപത് മില്യൺ ഡോളർ കോണ്ടം വാങ്ങാനായി ഹമാസിന് നൽകിയത് അങ്ങനെയായിരുന്നു ബൈഡൻ ചെയ്തിരുന്നത്.
അല്ല, ഇത് വളരെ ഹമാസ് ചെലവഴിച്ചു.
ഏതായാലും ആ രീതിയിലത് അതെ തുടച്ചു നീക്കുന്ന പരിപാടിയായിരിക്കും.
ട്രംപ് അത്തരം മണ്ടത്തരങ്ങളൊന്നും കാണിക്കില്ല. അതെ.
പക്ഷെ ഇപ്പോൾ അമേരിക്കയിൽ നിന്നും ഹമാസ് അനുകൂലികളെ തുടച്ചു നീക്കുകയാണ്.